നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കുടുംബത്തിൽ എപ്പോഴും നമുക്ക് സമൃദ്ധിയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അതുപോലെ സമാധാനമായിട്ടുള്ള ഒരു ജീവിതവും ഒന്നിനും നമുക്കൊരു ദാരിദ്ര്യവും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ ഒരു മിതമായ രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും, അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ജീവിത ശൈലിയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ അറിയാതെ ചെയ്തു പോകുന്ന ഒരുപാട് തെറ്റുകളുണ്ട്. ആ തെറ്റുകൾ നമ്മുടെ കുടുംബം തന്നെ മുടിയാനുള്ള ഓരോ കാരണങ്ങൾ നമ്മൾ തന്നെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. അത് സാമ്പത്തികമായാലും നമ്മളുടെ സമൃദ്ധിയായാലും ഐശ്വര്യമായാലും എല്ലാം നമുക്കൊരു ദാരിദ്ര്യത്തിലേക്ക് നയിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ ഫോളോ ചെയ്ത് പോകുന്ന ആളുകൾക്ക് വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വീടുകളിൽ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മളെപ്പോഴും സമാധാനത്തോടെ, ഒരുപാട് ധനമൊന്നുമില്ലെങ്കിലും നമ്മളുടെ ഉള്ള ധനം എവിടെയും പോകാതെ, അതുപോലെ നമുക്ക് അത്യാവശ്യത്തിന് ഒരു കാര്യത്തിനു പോലും ധനം എടുക്കാൻ നമുക്കൊരു ദാരിദ്ര്യമില്ലാതെ, അതായത് ഭക്ഷണമായാലും വസ്ത്രമായാലും മറ്റുള്ള കാര്യങ്ങളായാലും ദാരിദ്ര്യമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകുവാൻ വേണ്ടി ഏതൊരു കാര്യം കുറഞ്ഞു പോയാൽ അല്ലെങ്കിൽ തീർന്നു പോയാൽ അതൊരു ദാരിദ്ര്യം തന്നെയാണ്. അത് പൈസയായാലും അരിയായാലും ധാന്യമായാലും വസ്ത്രമായാലും നമുക്ക് ഇല്ലാതായി കഴിഞ്ഞാൽ അത് ദാരിദ്ര്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വാസ്തുശാസ്ത്രപരമായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ വീടുകളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് താനെ ഐശ്വര്യം വന്നു ചേരും എന്നുള്ളത് തന്നെയാണ്. സന്ധ്യാസമയങ്ങളിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പാടില്ല. അതായത് സന്ധ്യ കഴിഞ്ഞ കാര്യങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അതായത് നമുക്കറിയാം, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 7 തരം കുളികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുളികളെ കുറിച്ച് പറഞ്ഞപ്പോഴും 8 തരം ദാരിദ്ര്യങ്ങളുണ്ട് എന്നും അത് നമ്മളെ കുളി വരെ അതിനകത്ത് ഉൾക്കൊള്ളുമെന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം 4 തരം കുളികളുണ്ട്. 3 തരം കുളികൾ നമുക്ക് വളരെ സമൃദ്ധി നൽകുന്നതും രാക്ഷസ കുളികൾ എന്ന് പറയുന്ന ഒരു ടൈമിൽ നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദാരിദ്ര്യം ഉറപ്പുവരുത്തും എന്നുള്ളതും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ അത് അങ്ങനെ ചെയ്യുന്നവർക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുമെന്നും, ഇത് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആ കാര്യങ്ങൾ അതിനനുസരിച്ച് ചെയ്യുകയും പിന്നീട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സമൃദ്ധി ലഭിക്കണമെന്നില്ല. ഇപ്പോൾ ഒരു കാര്യം, ഒരു പണം ഉണ്ടാകുന്ന അല്ലെങ്കിൽ പണത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു രീതിയിലുള്ളൊരു ക്രിയ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ നിങ്ങൾ അത് ചെയ്തു വെക്കുകയാണെന്ന് വിചാരിക്കുക. തിരിച്ച് ആ ചെയ്ത് വെക്കുന്നതിൻ്റെ കൂടെ നിങ്ങളുടെ വീടും പരിസരവും വൃത്തിയില്ല എങ്കിൽ പിന്നീട് അങ്ങോട്ട് ദേവി വരുമോ? ഒരിക്കലും വരില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ ക്രിയകൾ അതിനനുസരിച്ച് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം ലഭിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്.
നമ്മളുടെ സന്ധ്യാസമയത്ത് നമ്മൾ ഒരിക്കലും അടുക്കളയിൽ കയറി തവിയിട്ടിളക്കുക, പാത്രം കഴുകുക, അങ്ങനെ പാചകം ചെയ്യുക, ഇങ്ങനെയുള്ള ജോലികളൊന്നും സന്ധ്യാസമയത്ത് ചെയ്യാൻ പാടില്ല. ത്രിസന്ധ്യ സമയത്ത് ഈ കാര്യങ്ങൾ അടുക്കളയിൽ നിന്ന് നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ സന്ധ്യ സമയമാകുമ്പോൾ അടുക്കള വിട്ട് പോരണം. അതായത് ത്രിസന്ധ്യ സമയം നമ്മളൊരു 6 മണി മുതൽ ഒരു 7:30 വരെ അടുക്കളയിൽ കയറരുത്. അതിനുശേഷം നിങ്ങൾക്ക് അതിനു മുൻപ് നിങ്ങൾക്ക് പാചകം ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാം. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് കഴിഞ്ഞതിന് ശേഷം ചെയ്യാം. ഇത് നമ്മളുടെ ഒരു സമൃദ്ധി, നമ്മളുടെ വീട്ടിലൊരു സന്തോഷം, ഐക്യം ഒക്കെ ഇത് ഒഴിവാക്കിയാൽ ഉണ്ടാകുമെന്നുള്ളതാണ്. സന്ധ്യസമയത്ത് അടുക്കളയിൽ കയറുന്ന ഒരു വീടാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഏതെങ്കിലും രീതിയിലൊരു ദാരിദ്ര്യമോ വിഷമമോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ പകൽ ഉറങ്ങുന്നത് വളരെ ആരോഗ്യത്തിന് ദോഷം തന്നെയാണ്. ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ വളരെ ദോഷമാണ്. എന്നാൽ ആത്മീയമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് വളരെ ദുർമേധസ് കൂടുന്ന ഒരു അവസ്ഥ പകൽ ഉറങ്ങിയാൽ ഉണ്ടാകും. നിങ്ങൾക്ക് പകൽ ഉറങ്ങണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു 12 മിനിറ്റ്, അതായത് ഒരു 10 മിനിറ്റിൽ കൂടുതൽ 12 മിനിറ്റ്, എന്നാൽ നമ്മൾ ഒന്ന് കണ്ണടച്ചോ കണ്ണടച്ചില്ല, ഒന്ന് ഉറങ്ങിയോ ഉറങ്ങിയില്ല, അങ്ങനത്തെ രീതിയിൽ നിങ്ങൾക്ക് ഒന്ന് ചായാവുന്നതാണ്. പക്ഷേ പകലുറക്കം വളരെ നല്ലതായിട്ടുള്ളൊരു കാര്യമല്ല. അത് നമ്മളുടെ ആരോഗ്യത്തിലും വളരെ നല്ലതല്ല. അത് ജ്യോതിഷത്തിലും പറയുന്നുണ്ട്. സൂര്യാസ്തമയ സമയത്ത് വീട്ടിൽ ലക്ഷ്മി ദേവി വരുമെന്ന് കരുതപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സന്ധ്യാസമയത്ത് നമ്മളൊരു രോഗികൾ പോലും വീട്ടിലുണ്ടെങ്കിൽ ആ വിളക്ക് കൊളുത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ത്രിസന്ധ്യ സമയത്ത് ഒന്ന് എഴുന്നേറ്റിരിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ഇപ്പോൾ കിടപ്പിലായ രോഗികളാണെങ്കിൽ പോലും അവരെ ഒന്ന് ആ ത്രിസന്ധ്യ സമയത്ത് എഴുന്നേറ്റിരുത്തുക. അതുപോലെ കുട്ടികൾ ഉറങ്ങുകയാണെങ്കിൽ ആ സന്ധ്യ സമയത്ത് ഉറങ്ങാൻ സമ്മതിക്കരുത്. മുതിർന്നവരാണെങ്കിലും കിടക്കുകയാണെങ്കിൽ ആ ത്രിസന്ധ്യ സമയമാകുമ്പോൾ അവരെല്ലാവരെയും ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേൽപ്പിക്കണം എന്നുള്ളതാണ്. അത് മറന്നു പോവാതെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ത്രിസന്ധ്യ സമയത്ത് ഒരു കാരണവശാലും തൂത്തുവാരാൻ പാടില്ല. തൂത്തുവാരുന്നത് സൂര്യാസ്തമയത്തിന് ശേഷമോ വൈകുന്നേരമോ വീട് തൂത്തുവാരുന്നത് ശരിയല്ല. അത് നമുക്ക് വളരെയധികം നെഗറ്റീവ് എനർജി തരികയും അതൊരു നമുക്കൊരു അശുദ്ധി പോലെയാണ്. അത് നമ്മളുടെ വീട് എത്ര വൃത്തിയാക്കിയാലും നിങ്ങൾ ആ സമയത്ത് തൂത്തുവാരുകയാണെങ്കിൽ, വീടാണെങ്കിലും പരിസരമാണെങ്കിലും ആ സമയത്ത് തൂത്തുവാരുകയാണെങ്കിൽ നമുക്ക് അതുവഴി നമുക്ക് അശുദ്ധി വരുമെന്നും ലക്ഷ്മി ദേവി കോപിക്കുമെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ത്രിസന്ധ്യ സമയമാകുമ്പോൾ ഒരു കാരണവശാലും തൂത്തുവാരാൻ പാടില്ല. അപ്പോൾ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് തൂത്തുവാരാനുള്ള ഒരുപാട് സമയങ്ങളുണ്ട്, കിടന്നുറങ്ങാൻ നമുക്ക് ഒരുപാട് സമയങ്ങളുണ്ട്. അപ്പോൾ ഈ സമയത്തൊന്നും നമ്മൾ കിടന്നുറങ്ങുകയോ തൂത്തുവാരുകയോ അടുക്കളയിൽ ആഹാരം പാചകം ചെയ്യുകയോ ഒന്നും ചെയ്യരുത് എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, ഒരു കാരണവശാലും ഞാൻ ഈ പറയുന്ന സാധനങ്ങൾ സന്ധ്യസമയത്ത് ദാനമായിട്ട് ചെയ്യരുത്. ദാനം ചെയ്യരുത് എന്ന് മാത്രമല്ല, ത്രിസന്ധ്യ സമയത്ത് ഈ സാധനം നമ്മളുടെ വീട്ടിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. തൈര് സന്ധ്യ സമയത്ത് നമ്മളൊരു വീട്ടിലേക്ക് കയറ്റുകയോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവരുന്നതും ത്രിസന്ധ്യ സമയത്തിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ പാല്, തൈര്, ഉപ്പ് ഒക്കെ വാങ്ങുവാൻ നിങ്ങൾ പറഞ്ഞു വിടണം. അതായത് കടയിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ പോലും ഇപ്പോൾ 7 മണിക്ക് ശേഷം നിങ്ങളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ മക്കളൊക്കെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ഉപ്പ് തീർന്നു പോയിട്ടുണ്ടെങ്കിൽ വരുമ്പോൾ ഒരു പാക്കറ്റ് ഉപ്പ് കൊണ്ടുവരണം, അല്ലെങ്കിൽ കുറച്ച് ഒരു പാക്കറ്റ് പാല് കൊണ്ടുവരണം, ഒരു പാക്കറ്റ് തൈര് കൊണ്ടുവരണം എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ 6 മണിക്കും 7:30-ക്കും ഇടയിൽ നമ്മളുടെ വീട്ടിൽ നിന്ന് ഉപ്പോ പാലോ തൈരോ കൊടുക്കുകയും ചെയ്യരുത്. അതുപോലെ തന്നെ കടയിൽ നിന്നാണെങ്കിൽ പോലും ഈ സന്ധ്യ സമയം, ഈ ത്രിസന്ധ്യയുടെ ഈ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ അകത്തേക്ക് കയറ്റുകയും ചെയ്യരുത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ പാല്, തൈര്, അതുപോലെ തന്നെ ഉപ്പ് 7:30-ക്ക് ശേഷമാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല, അത് നമുക്ക് കുഴപ്പമില്ലാത്ത കാര്യമാണ്. ത്രിസന്ധ്യ സമയത്ത് ഈ ഒരു കാര്യം ചെയ്യരുത്. പിന്നെ പല വീടുകളിലും നമ്മൾ കണ്ടിട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ് ഉമ്മറപ്പടിയിൽ, അതായത് നമ്മളുടെ സിറ്റ് ഔട്ടിൽ നമ്മൾ ത്രിസന്ധ്യ സമയത്ത് ആളുകളെല്ലാം കൂടിയിരിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഈ ഉമ്മറപ്പടിയിൽ ത്രിസന്ധ്യ സമയത്ത് ഇരിക്കുന്നത് ഒരിക്കലും അത് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഉമ്മറപ്പടിയിൽ ഇരിക്കരുത്. ഇത് ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ഒരു സമയമാണ്. 6 മണി തൊട്ട് 7:30 വരെ ആ സമയത്ത് ഒരു കാരണവശാലും ഒരു ഉമ്മറപ്പടിയിൽ നമ്മളൊരു തടസ്സം ഉണ്ടാക്കി വെക്കാൻ പാടില്ല. അത് നമുക്ക് നമ്മളുടെ വീട്ടിലേക്കുള്ള ലക്ഷ്മി ദേവിയുടെ വരുത്തുപോക്ക് ഇല്ലാതാകും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ ഫ്രണ്ട് വാതിൽ തുറന്നിടുകയും അതുപോലെ അടുക്കള വാതിൽ അടച്ചിടുകയും ചെയ്യണം. അതുപോലെ നമ്മൾ മൂദേവിക്ക് കൊളുത്തിയതിന് ശേഷമാണ് ശ്രീദേവിക്ക് വിളക്ക് കൊളുത്തേണ്ടതെന്ന്. അതായത് നമ്മൾ നമ്മളുടെ വീട്ടിലൊരു പഴയ ചട്ടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ കുറച്ച് കൊതുമ്പോ ചൂട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന തേങ്ങയുടെ കൊതുമ്പോ അല്ലെങ്കിൽ ചിരട്ടയോ അല്ലെങ്കിൽ തൊണ്ടോ ഇങ്ങനെയുള്ള സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് കുറച്ച് കത്തിച്ച് ഒന്ന് പുകയ്ക്കണം അടുക്കള ഭാഗത്ത്. അടുക്കള ഭാഗത്ത് ഒന്ന് പുകച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒന്ന് കത്തിച്ചതിന് ശേഷം മുറ്റത്ത് വെച്ച് കത്തിച്ചാൽ മതി. മുറ്റത്ത് വെച്ച് അടുക്കള വാതിലിൻ്റെ മുറ്റത്ത് വെച്ച് കത്തിച്ചതിന് ശേഷം അടുക്കള വാതിൽ അടയ്ക്കുക. എന്നതിന് ശേഷം വേണം നമ്മൾ വന്നിട്ട് വിളക്കൊരുക്കി വിളക്ക് കൊളുത്തുവാൻ. അപ്പോൾ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ത്രിസന്ധ്യ സമയത്ത് തുളസി ഇറുക്കാൻ പാടില്ല. വളരെ പവിത്രമായിട്ട് കരുതുന്ന ഒരു സാധനമാണ് തുളസി എന്ന് പറയുന്നത്. സൂര്യാസ്തമയത്തിനു ശേഷം തുളസി ചെടികൾ തൊടുകയോ അതിൻ്റെ ഇലകൾ പറിച്ചെടുക്കുകയോ ഒരു കാരണവശാലും അരുത്. അത് നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.